ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി മുപ്പത്തി മൂന്ന് വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി മുപ്പത്തിമൂന്ന് വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിജയഘോഷ് ചാരങ്കാട്ട്, K R Raju, P N Pushkaran, Jayadharan, Lenin Karthikeyan എന്നിവർ നേതൃത്വം നൽകി.
മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയ ഈ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് കഴിഞ്ഞ മുപ്പത്തി മൂന്ന് വർഷത്തോളമായി അനുസ്യൂതം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം നേത്രരോഗികളെ ഇവിടെ നിന്നും തിരുനെൽവേലിയിൽ കൊണ്ടുപോയി ശസ്ത്രക്രിയ നടത്തി കണ്ണിന് കാഴ്ച ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ലക്ഷത്തിലധികം ആളുകളെ ഇവിടെ ക്യാമ്പിന് പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഞങ്ങളുടെ താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ സഹപ്രവർത്തകരുടെ നിസ്സീമമായ സഹകരണം, പത്രമാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും സഹകരണത്തോടെ ഇത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം നടത്താമോ അത്രയും കാലം ഇത് നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ അതിന് കഴിയും എന്ന് വിശ്വസിക്കുന്നു.
ഇന്ന് എത്ര പേര് ക്യാമ്പിന് പങ്കെടുത്തിട്ടുണ്ട്?
ഇന്ന് നൂറ്റി എൺപത്തി ആറ് പേര് ക്യാമ്പിൽ പങ്കെടുത്തു. ഏതാണ്ട് ഒരു നാൽപ്പത് പേരോളം ഇന്ന് ഓപ്പറേഷന് പോകും ഇന്ന്.
ഓപ്പറേഷൻ. എത്ര വർഷമായെന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം.
മുപ്പത്തി മൂന്നാമത്തെ വർഷമാണ്.